ചോദിച്ചപ്പോ അവരുടെ വീട്ടിലുള്ള കത്തിക്ക് നല്ല മൂർച്ചയില്ല. കെട്ടിയോൻ രാവിലെ പോകുമ്പോ അതെ ഇത് നല്ല മൂർച്ചയുള്ളൊരു കത്തി വാങ്ങിക്കോ. ഉം ശരി, കെട്ടിയോൻ കേട്ട പതി കേൾക്കാത്ത പതി, ശരി മുറിച്ച കത്തി മൂർച്ചയുള്ള കത്തി വാങ്ങിച്ചു കൊടുത്തു. ഉടനെ ഷാഹിദ അടുത്ത വീട്ടിൽ പോയി, അത് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ വിളിക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസിന്റെ നമ്പർ ഒന്ന് തരണേ. ആംബുലൻസിന്റെ നമ്പർ അടുത്തുള്ള പോലീസ് സ്റ്റേഷന്റെ നമ്പർ അതും വാങ്ങിച്ചു വെച്ചു. രാത്രി ഒന്നെടുത്തു, കിടന്നുറങ്ങി. ഒന്ന് ചാടി എഴുന്നേറ്റു, കയ്യും കാലും മുഖമൊക്കെ കഴുകി അംഗശുദ്ധിയൊക്കെ വരുത്തി നമസ്കരിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു സ്വപ്നം കാണിച്ചു തന്നത് മനസ്സിലുണ്ടല്ലോ. ഉടനെ അടുത്ത് കിടന്ന വയ അടുത്ത് കിടന്ന ഒരു നാലഞ്ച് വയസ്സുള്ള കുട്ടി, സുന്ദരനായ കുട്ടിയാണെന്നോ മിടുക്കനായ ഒരു കുട്ടി, ഈ കുട്ടിയെ കിടന്നുറങ്ങുകയാണ്. നല്ല സുഖസുന്ദരമായി ഉമ്മയുടെ മടിത്തട്ടാണല്ലോ സ്വർഗീയ പൂന്തട്ട് നമ്മൾ പറയാറുള്ളത്. സുഖമായിട്ട് കിടന്നിറങ്ങിയ കുഞ്ഞിനെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുന്നതിന് മുമ്പ് അവര് കഴുത്തിലൊരു ഷാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം മുൻകരുതലുകൾ വേണമല്ലോ. ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ബാത്റൂമിൽ ഏതാണ്ട് ഒന്ന് നനയുമല്ലോ. ആ സമയത്ത് കുട്ടി ഉണർന്നു. രണ്ട് കൈയും ഈ ഷാളിട്ട് പുറകിൽ നിന്ന് കെട്ടി കഴുത്തങ്ങറുത്തു. എന്തേ അള്ളാഹുവിനവരുടെ കണ്ണിലൊരു കരടെങ്കിലും ഇട്ട് കൊടുത്തൂടായിരുന്നു? ഈ കുട്ടി ഒന്ന് അലറി വിളിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നില്ലേ? ആ ഭർത്താവിനെ ഒന്ന് അറിയിക്കാമായിരുന്നില്ലേ? എൻ്റെ വീട്ടിൽ കള്ളം കയറുമെന്നും അതല്ലെങ്കിൽ കൊള്ളക്കാര് കയറുമെന്നും ഞങ്ങളുടെ വീട് കത്തിക്കുമെന്നും ഞങ്ങളെ എല്ലാവരെയും ഇന്ന് കൊല്ലുമെന്നും എൻ്റെ അയൽവാസി അറിഞ്ഞാൽ അവരതെന്നോട് പറയണ്ടേ? എല്ലാവരും കൊല്ലപ്പെട്ട് കേട്ടവര് പറയാണ്, എനിക്കറിയാമായിരുന്നു. എന്ത് കാര്യം? അള്ളാഹുവിനറിയാമായിരുന്നു ഷാഹിദ സ്വന്തം കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെക്കുമെന്ന്. അതിനെ തടയാൻ അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹുവിന് അറിയാമെന്നത് കൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല ആർക്കും. അള്ളാഹുവിന് ഇടപെടാമായിരുന്നു, അറുക്കണ്ട. പക്ഷേ ഒന്നുമല്ലെങ്കിൽ ഇബ്രാഹിം നബിയുടെ മുമ്പില് ഇബിലീസെങ്കിലും വന്നു അറുക്കരുത് എന്ന് പറഞ്ഞു. ആ ഇബിലീസിനെ കല്ലെറിയാൻ വേണ്ടിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഒന്ന് ചിന്തിച്ചു, ആ ഇബിലീസിനെ കല്ലെറിയേണ്ട കാര്യമുണ്ട്? ഇബ്രാഹിമിനെ അല്ലേ നിങ്ങൾ കല്ലെറിയേണ്ടത്? ലക്ഷക്കണക്കിന് മുസ്ലിങ്ങള് മക്കയിൽ പോയിട്ടേ ഹാ കബയിൽ നിന്നിട്ട് ഹജ്ജ് ഹജ്ജിന് പോകുന്ന സമയത്ത് പിശാചിനെ കല്ലെറിയ എ സിയിൽ നിന്നിട്ട്. അവിടെ ഒരു കോൺക്രീറ്റ് തൂണാണുള്ളത്. പ്രതീകാത്മകമായി ഏറ് തന്നെ ഏറ് തന്നെ. എന്തിനാ എറിയുന്നത്? നീ അന്ന് ഇബ്രാഹിമിനെ തടഞ്ഞില്ലടാ കുഞ്ഞിനെ അറുക്കുന്നതിൽ നിന്ന്. ഏ ഏറ് എന്താ മനുഷ്യനല്ലേ ഇങ്ങനെ തലയ്ക്ക് വെളിവില്ലാതാകുമോ മനുഷ്യൻ? എന്നിട്ട് ബലി പെരുന്നാള് കുറച്ച് പോത്തിറച്ചിയും ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ വെച്ചിട്ട് ഇതിന്റെ പേരിൽ ഇനി പള്ളിയിൽ അടിയുണ്ടാവും.
പള്ളിയിൽ അടിയുണ്ടാവും അതിന്റെ പേരിൽ. ഒരു വിഭാഗം പള്ളി കമ്മിറ്റിക്കാർ പറയും ബിരിയാണി മതി, വേറെ വിഭാഗം പറയും അതെ ചിക്കൻ ബിരിയാണി മതി, മറ്റവർ പറയും ഇല്ല നെയ്ച്ചോറും പോത്തിറച്ചി. ഇവർ തമ്മിൽ അടിയായി ഒരു പത്തിരുപതെണ്ണം കണ്ണും കൈയും കാലും ഒക്കെ ഇല്ലാതെ ആശുപത്രിയിൽ ദാണ്ട കിടക്കുന്നു. എന്തെങ്കിലും ഒരു ഗുണം ലോകത്തിനുണ്ടായിട്ടുണ്ടോ ഇതേവരെ? ഇതേവരെ ഈ ലോകത്തിന് എന്തെങ്കിലും ഒരു അഞ്ചിന്റെ ഗുണം ഉണ്ടായിട്ടുണ്ടോ ഈ മതം കൊണ്ടും ഈ വിശ്വാസം കൊണ്ടുമൊക്കെ? എന്നും പറയണ്ട. ഇനിയും പിശാചിനെ കല്ലെറിയാൻ വേണ്ടി പിണറായി വിജയനെങ്ങാനും ഇനിയും ഹജ്ജിന് പോകുമോ എന്നുള്ളതാണ് ഞാൻ സംശയിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളമായി ഞാൻ പള്ളിയിൽ പോകത്തില്ല, എൻ്റെ വീട്ടിൽ ആരും പോകുന്നില്ല, മദ്രസയിലും പോകുന്നില്ല. മദ്രസയിൽ പോകുകയോ മതം പഠിപ്പിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. മാസവരി എൻ്റെ വീട്ടിൽ നിന്നില്ല. ഉസ്താദുമാർക്ക് നെയ്ച്ചോറും ബിരിയാണിയും എൻ്റെ വീട്ടിൽ നിന്നില്ല. അതുകൊണ്ട് രണ്ടര കിലോ പള്ളിയിൽ നിന്ന് സക്കാത്തിന്റെ അരി എൻ്റെ വീട്ടിലേക്ക് വരില്ല. ഒരു കിലോ പോത്തിറച്ചി എൻ്റെ വീട്ടിലേക്ക് വരില്ല. അതുകൊണ്ട് എനിക്കത് താല്പര്യവുമില്ല. നമുക്കുണ്ടെങ്കിൽ വാരി തിന്നാം, അല്ലെങ്കിൽ കോരി കുടിക്കാം. ഈ വക വസ്തുതകൾക്കൊന്നും ഞാനില്ല. ഇനിയും കേരളത്തിൽ നടന്ന നരബലിയെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നാട് നടുങ്ങുന്ന നരബലി. ഒരുപാട് മുസ്ലിങ്ങൾ വിശ്വാസികള് അതിനെതിരെ ഭയങ്കരമായ പ്രതിഷേധങ്ങളുമായിട്ട് വന്നു. ഷാഫി മുഹമ്മദ് രണ്ട് സ്ത്രീകളെ, പത്മയും റോസ്ലിയും, ലോട്ടറി കച്ചവടക്കാരെ ഓർമ്മയില്ലേ? എളങ്കൂര് അല്ലേ, അങ്ങനെ തോന്നുന്ന സ്ഥലത്തുണ്ട്, എനിക്ക് ഓർമ്മയില്ല, പത്തനംതിട്ട. അപ്പോ ആ ഷാഫി മുഹമ്മദിനെ ഒക്കെ വിമർശിക്കാൻ, ഈ നരബലിയെ വിമർശിക്കാൻ നിങ്ങൾക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? അതായത് നമ്മൾ പിന്തുടരുന്നതേ ഇത്തരം കഥകളാണ്, ഇത്തരം ചരിത്രങ്ങളാണ്. മനുഷ്യന്റെ ചോര ഇഷ്ടപ്പെടുന്ന ദൈവം, ഹമാസ് നേതാക്കൾ എന്താ ചെയ്യുന്നത്? മനുഷ്യന്റെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ കഴുത്തറുത്ത് അള്ളാഹുവിന് ബലിയർപ്പിക്കുക. ഇവര് വിളിക്കുന്നത് എന്താ? അള്ളാഹു അക്ബർ. അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് നടത്തുന്നത്. ഇത് തന്നെയാണ് ചരിത്ര പുസ്തകങ്ങളിലുള്ളത്. സ്വർഗം തരാമെന്ന് കേട്ട ഉടനെ കേട്ട പാതി കേൾക്കാത്ത പാതി മകനെ കൊടുക്കാൻ തയ്യാറായില്ലേ ഒരു പിതാവ്? അതിനെ ത്യാഗമെന്ന് വാഴ്ത്തുപാട്ടി വാഴ്ത്തിപ്പാടി ആഘോഷിക്കുക. പുതുവസ്ത്രം. എന്താ ബലിപെരുന്നാളാ? ബലിപെരുന്നാളിന് അവധി. ഉം ബലിപെരുന്നാളിന് സന്തോഷത്തോടു കൂടി കുറെ സമ്മാനങ്ങൾ കിട്ടുന്നുണ്ട് കുടുംബക്കാരൊക്കെ കൊണ്ടു തരുന്നതേ.
മില്യൺ കണക്കിന് മൃഗങ്ങളെയാണ് വർഷാവർഷം ഇവരറുക്കുന്നത് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി. എന്റെ പൊന്നി വിവരദോഷികളെ, ഒന്ന് ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? ഈ മതകഥകളിലെ ദൈവം ചോരയിലാണ് സംപ്രീതിപ്പെടുന്നത് എന്നൊന്ന് ചിന്തിച്ചൂടെ? ഇത്തരം വിശ്വാസങ്ങളെ ആദ്യം നമ്മൾ ഇല്ലാതാക്കണേ. ഇത് ഭക്ഷണത്തിന് വേണ്ടി ഒരു കിലോ പോത്തിറച്ചി വാങ്ങിച്ചോ, ഒരു കുഴപ്പമില്ല. ഏ ഇതിന്റെ ഇത് എന്തുകൊണ്ടാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനം നമ്മൾ അന്വേഷിക്കേണ്ടതില്ലേ? ഒരു ഗോത്ര നേതാവ് ആ ഗോത്ര മൂപ്പന്റെ പ്രീതി സമ്പാദിക്കണം, അദ്ദേഹത്തിന്റെ മേലെയാണല്ലോ അത്. മൃഗവേട്ടയ്ക്ക് പോകുന്ന മൂപ്പന്റെ അനുയായികൾ വേട്ട കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ മൂപ്പനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വേട്ടയാടി കിട്ടിയ മൃഗങ്ങളില് കൂട്ടത്തിൽ ഏറ്റവും നല്ലതൊന്നിനെ കൊടുക്കുന്നത് പോലെ, യുദ്ധം കഴിഞ്ഞ് വരുന്ന പ്രവാചകൻ ആ യുദ്ധത്തിൽ നേടിയ സമ്പത്തിൽ നിന്ന് അഞ്ചിലൊന്ന് കൊടുക്കുന്നത് പോലെ, പ്രവാചകന്റെ അനുയായികൾ ഇഷ്ടംപോലെ പെണ്ണുങ്ങളെ യുദ്ധത്തിൽ നിന്ന് കിട്ടിയിട്ട് തനിക്ക് കിട്ടിയ സുന്ദരിയായ പെണ്ണിനെ പ്രവാചകന് കൊടുത്തിട്ട്, പ്രവാചകരെ ഇത് അതീവ സുന്ദരിയാണ്, ഈ പെണ്ണ് പ്രവാചകനാണ് ചേരുന്നത്, പ്രവാചകന് കിട്ടിയ പെണ്ണുങ്ങളെ ഇങ്ങോട്ട് തന്നേരെ എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ ഇതിനെ. അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ ചീത്ത പറയുന്നൊന്നും എനിക്കൊരു വിഷയമില്ല. എനിക്കൊരു മോനുണ്ട്, അവന് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞു. ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളല്ല. ഇനി എങ്ങാനും അള്ളാഹു ഒരു സ്വപ്നത്തിലെങ്കിലും വന്നിട്ട് നിനക്ക് ഞാൻ സ്വർഗം തരാം ജാമിത, എൻ്റെ മോനെ ഒന്ന് അറുത്തേരെ എന്ന് പറഞ്ഞാല് മൈൻഡ് പോലും ചെയ്യില്ല. രാവിലെ ഞാനത് ഓർക്കാൻ പോലും താല്പര്യപ്പെടത്തില്ല. പിറ്റേ ദിവസം സ്വപ്നം കാണുന്നു, രണ്ട് സ്വർഗം തരാം, ഓ പടച്ചോനെ. അങ്ങനെ പറഞ്ഞ് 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 ഈ ലോകത്തുള്ള സകലതും എന്റെ കൈവെള്ളയിൽ വെച്ച് തരാമെന്ന് പറഞ്ഞാലും ശരി, പറ്റുന്നത്ര രൂപത്തില് ഒരു കല്ലെടുത്തെറിയാനെങ്കിലും എനിക്ക് പറ്റുമെങ്കിൽ ആ പടച്ചോന്റെ കണ്ണ് ഞാൻ പൊട്ടിക്കും. എന്റെ സന്തോഷം നശിപ്പിച്ചിട്ട് കക്ഷി എനിക്ക് അവിടത്തെ സന്തോഷം തരാമെന്ന്, എന്റെ ഇവിടത്തെ സന്തോഷം എന്റെ മകനാണെങ്കിൽ ആ മകനെ ഇല്ലാതാക്കാൻ ഒരു പടച്ചോൻ പറഞ്ഞാൽ ആ പടച്ചോൻ ആഗ്രഹിക്കണത് എന്റെ നന്മയല്ല എന്ന് ചിന്തിക്കാനുള്ള ചെറിയ ബുദ്ധി എനിക്കുണ്ട്. പിന്നെ എന്റെ വിശ്വാസം എന്റെ മോനെ കണ്ടിച്ചാലേ നിങ്ങൾക്ക് തെളിയൂ, നിങ്ങൾക്കത് വിശ്വാസമാകുന്നുണ്ടെങ്കിൽ ഒന്ന് പൊന്നു പൊന്നു പടച്ചോനെ പോയി പണി നോക്കും, നിങ്ങൾ അങ്ങനെ വിശ്വസിക്കണ്ടെന്നേ ഞാൻ പറയും. അങ്ങനെ തെളിയിക്കാനേ ഞാൻ എന്തെങ്കിലും തന്നേ പറ്റുള്ളെങ്കിലേ ഒരു കല്ലിങ്ങോട്ട് എടുക്കുക, എറിഞ്ഞാ നിങ്ങളുടെ കണ്ണങ്ങ് പൊട്ടിക്കട്ടെ എന്നേ പറയും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെയേ പ്രതികരിക്കൂ. അതല്ലാതെ ഞാൻ ഓ പടച്ചോനെ ഞാനത് തന്നേക്കാം, അല്ലാ മനുഷ്യനെ വേണോ, ഏ മൃഗത്തെ വേണോ, ഏതെങ്കിലും ജീവിയെ മതിയോ, എന്തു വേണമെങ്കിലും ഞാൻ തന്നേക്കാം പടച്ചോനെ, ഞാൻ സ്നേഹിക്കുന്ന സഹോദരങ്ങളുടെ ജീവനാണോ വേണ്ടത്, എന്ത് വേണമെങ്കിലും ഞാൻ തരാൻ പടച്ചോനെ എന്നും പറഞ്ഞ് ഈ പടച്ചോന്റെ ഈ ഞഞ്ഞാ പുഞ്ഞാ പെൺസ്വർഗത്തിന് വേണ്ടി ഈ വേശ്യാലയത്തിന് വേണ്ടിയൊന്നും ആരും ചെയ്യില്ല. അതൊന്നും നമ്മുടെ നാട്ടിൽ ഒരുപാട് മതങ്ങളുണ്ട്. ഈ മതങ്ങളിലൊക്കെ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. ആ അന്ധവിശ്വാസങ്ങളിൽ അങ്ങനെ തന്നെ കടിച്ചു തൂങ്ങി ജീവിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു വിഭാഗം നമ്മളാണെങ്കിൽ നരബലിയും മൃഗബലിയും ഒക്കെ ആചാരമാണ് എന്ന രൂപത്തിൽ ഇന്നും അത് ഘോഷിക്കപ്പെടുകയാണെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഇസ്ലാമിലെ ഇബ്രാഹിം നബി മുഴുവൻ പ്രവാചകന്മാരുടെയും മുഴുവൻ മുസ്ലിം വിശ്വാസികളുടെയും ആത്മീയ പിതാവ് എന്ന നിലയ്ക്കാണ് ഇന്നും മനുഷ്യലോകം കാണുന്നത്. കാരണം മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ ചര്യ നമുക്ക് പ്രധാനമാണ്. അതുകൊണ്ടാണ് നമസ്കാര വേളയിൽ നമ്മൾ ഇന്നും പറയുന്നത് അള്ളാഹുവിനോട്, അള്ളാഹുവേ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അള്ളാഹുവേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ സമാധാനം ചെയ്തതുപോലെ, സ്വന്തം മോനെ എടുത്തിട്ട് ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ സമാധാനം ചെയ്തതുപോലെ അള്ളാഹുവേ മുഹമ്മദിനും കുടുംബത്തിനും നീ സമാധാനം ചെയ്യണേ എന്നാണ് ഇന്നും പ്രാർത്ഥിക്കപ്പെടുന്നത്. ആ ഇബ്രാഹിം നബിയാണ് എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ കോടാലി കൊണ്ട് ചേലാകർമ്മം ചെയ്തു എന്ന് പറയപ്പെടുന്നതിന്റെ പേരിലാണ് ഇന്നും ഈ അറ്റം വിട്ട് നിലനിൽക്കുന്നത്. ഇപ്പോ ഇബ്രാഹിം നബിക്ക് ഹാജറയിൽ ഉണ്ടായ പുത്രനാണ് ഇസ്മായിൽ എന്നാണ് ഇസ്ലാം മതത്തിന്റെ വിശ്വാസം. അതിനെ ചേർന്നിട്ടാണ് കഅബാലയം നിർമ്മിച്ചിട്ടുള്ളത്. ഇസ്മായിൽ നബിയുടെ സന്താന പരമ്പരയിലാണ് പിന്നീട് മുഹമ്മദ് നബി ജനിച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ മുഹമ്മദ് നബിയുടെ ചര്യ ആരായി? ഇബ്രാഹിം നബിയായി. മുഹമ്മദ് നബിയുടെ വാപ്പ, അദ്ദേഹത്തിന്റെ വാപ്പ, അദ്ദേഹത്തിന്റെ വാപ്പ, അങ്ങനെ പോയി നിൽക്കുമ്പോൾ ഇബ്രാഹിം നബി വരുമെന്നാണ് പറയുന്നത്. ഇബ്രാഹിം നബിക്ക് ആദ്യ ഭാര്യ സാറ, അവരില് ഇസ്ഹാക്ക് ഒരു മകൻ. പിന്നെ ആ ഈസാൻ നബി, ആ ഇസ്ഹാക്ക് നബിയുടെ പരമ്പരയിലാണ് അത്രേ ഈസാൻ നബി. അങ്ങനെയാണ് കേട്ടോ ഇസ്ലാം മതത്തിന്റെ വിശ്വാസം. ആ ഈസാ നബിയുടെ പരമ്പരയാണ് യേശു, ഇസ്മായിലിന്റെ പരമ്പരയാണ് മുഹമ്മദ്. നമ്മള് ഇറാനിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് കുടിയേറി വന്നിട്ടുണ്ട്. അവര് ഇബ്രാഹിം നബിയുടെ വേദമൊക്കെ അവരിൽ ഒരുപാട് സ്വാധീനമുണ്ടാക്കുന്ന മനുഷ്യൻ അങ്ങനെയാണല്ലോ. എന്നിട്ട് ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നുണ്ട് അബ്രഹാം ബ്രാഹ്മണനാണ്, അവരുടെ പത്നി സാറ സരസ്വതിയാണ്. മനുഷ്യൻ എന്തും വിശ്വസിക്കും. ചില ആളുകൾ അങ്ങനെയാണ്. ഇപ്പോ ഒരാൾക്ക് ദൈവവിശ്വാസം ഉണ്ടെങ്കിലേ തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റൂ എന്ന് വിശ്വസിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ആ തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുന്നത് ആ ഒരു ദൈവത്തെ ഭയന്നിട്ടല്ല, അതിലൊരു ആത്മാർത്ഥതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുമില്ല.
ഇപ്പോ ഇബ്രാഹിമിനെ വിഷ്ണുവിന്റെ അവതാരമായ രാമനുമായിട്ടൊക്കെ താരതമ്യം ചെയ്ത്, അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് മതങ്ങളുണ്ട്. ഓരോ മതത്തിനും നിലനിൽപ്പിന്റെ ആവശ്യമായിട്ടുള്ള വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമുണ്ട്. അതിനനുസരിച്ചിട്ട് അവർ മുന്നോട്ട് പോകുന്നു. എന്ത് തന്നെ ആയിരുന്നാലും ഇനി ഇസ്മായിലിനെയാണ് ബലിയറുക്കാൻ കൊണ്ടുപോയതെങ്കിലും ഇസ്ഹാക്കിനെയാണ് ബലിയർപ്പിക്കാൻ കൊണ്ടുപോയതെങ്കിലും ശരി, അതിനെ അംഗീകരിക്കാൻ എന്റെ മനുഷ്യത്വം എന്നെ അനുവദിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ത്യാഗമല്ല, അത് മൃഗബലിയല്ല. സ്വന്തം ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിക്കേണ്ടതിന് പകരം സ്വന്തം മകന്റെ ജീവനെ കൊടുക്കാൻ തയ്യാറായതിന് എനിക്ക് തോന്നുന്നില്ല. തൊപ്പിയും തലയിൽ വെച്ച് ഒരു കയ്യിൽ കത്തിയും പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി, അടുത്ത് നിൽക്കുന്നത് ഇങ്ങനെ മേലേക്ക് നോക്കി നിൽക്കുന്ന ഒരാട്, ഈ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരാട്, എന്നിട്ട് അള്ളാഹു ത്യാഗം ഇഷ്ടപ്പെടുന്നു എന്നൊരു ക്യാപ്ഷനും. കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. തൊപ്പിയുണ്ട്, കത്തിയുണ്ട്, ആടിങ്ങനെ നോക്കി നിൽക്കുന്നു. എടാ തെണ്ടി, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ നീ എന്നെ അറുത്ത് കറി വെച്ച് തിന്നാൻ പോന്നേ എന്നായിരിക്കും ചോദി അതിന് സംസാരശേഷി കിട്ടിയാൽ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഈ ക്യാപ്ഷനാണ് പൊളി കേട്ടാ, അള്ളാഹു ത്യാഗം ഇഷ്ടപ്പെടുന്നു. രണ്ട് സ്ത്രീകളെ ഒരുപോലെ നരബലി നടത്തിയ മുഹമ്മദ് ഷാഫി ഒരു യഥാർത്ഥ വിശ്വാസിയല്ല എന്നും ഒരു ശരിയായ മുസ്ലിം അല്ല എന്നും തരം നരബലി ഇസ്ലാം അംഗീകരിക്കുന്നതല്ലെന്നും പറയുന്നതാണ് പൊളി ഡയലോഗ്. ഏ ഇവര് ഏത് കാലത്ത് ഇവർക്കൊക്കെ അന്തം വയ്ക്കാനാണെന്നാണ് മനസ്സിലാകാത്ത കേട്ടോ. എത്ര പറഞ്ഞാലും ശരി, ഇവർക്കൊന്നും പെട്ടെന്നൊന്നും വെളിവ് വെക്കുമെന്ന് ചിന്തിക്കരുത്. കാരണം ഇവരിൽ നിന്നും വരില്ല, ചിന്ത വരില്ല. ഖുർആൻ പറയുന്നുണ്ട്, യഅ്കൂബ് നബിക്ക് മരണാസന്നമായി, എന്റെ കാലശേഷം നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത് എന്ന് അദ്ദേഹം തന്റെ മക്കളോട് ചോദിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തെ സംബന്ധിച്ച് ഖുർആൻ നമ്മളോട് ഉണർത്തുന്നുണ്ട്. താങ്കളുടെയും താങ്കളുടെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ് എന്നിവരുടെയും ഇലാഹായ ഏക ദൈവത്തെ അല്ലേ നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് ഖുർആൻ ചോദിക്കുന്ന ഒരു ഭാഗമുണ്ട്. രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി നാല് വചനങ്ങളിൽ അതാണ് പഠിപ്പിക്കുന്നത്. ഇന്ന് വേദക്കാരായിട്ടുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒക്കെ അവരുടെ മതമാണ് ശരിയെന്ന് വാദിക്കുന്നു. ബഹുദൈവ വിശ്വാസം അവരതിനകത്ത് കൂട്ടിക്കടത്തിയിട്ടുണ്ട് എന്ന് മുസ്ലിങ്ങൾ പറയുന്നു. ഇബ്രാഹിം നബിയും സന്തതികളും പഠിപ്പിച്ച മതമല്ല അത് എന്ന് ഇവര് പറയുന്നു. മറ്റവരും അത് തന്നെ പറയുന്നു. ക്രിസ്ത്യാനികൾ പറയുന്നു ഞങ്ങളുടെ ബൈബിളിൽ നിന്ന് നിങ്ങൾ കോപ്പി അടിച്ചതാണ് ഇതെല്ലാമെന്ന്.
ഏ അപ്പോ ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും അതുപോലെ ഇബ്രാഹിം നബിയും ഒക്കെ ആരാധിച്ചത് ആരെയാണ്? ഗോത്ര ദൈവത്തെ എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? ഏ ഒരു ഗോത്ര തലവനെയാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? എന്നിട്ട് ഈ മൃഗബലിയെ വെള്ളപൂശുവാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ കുറച്ച് കോട്ടിട്ട് വന്ന മൊല്ലാമാര്. ജൂതഗ്രന്ഥത്തിൽ ഇബ്രാഹിം ബലി കൊടുക്കാൻ പോയത് ഇസ്ഹാക്കിനെയാണോ ഖുർആനിക പ്രകാരം? ഏ ഖുർആനിൽ ഇസ്മായിൽ എന്ന് പ്രധാനമായിട്ടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഖുർആനിന്റെ വചനത്തിൽ നിന്ന് തന്നെ ഇസ്ഹാക്കാണെന്ന് കിട്ടും. കോപ്പി അടിച്ചപ്പോഴുണ്ടായ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങനെ ഉണ്ടാക്കണമല്ലോ, അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഏ ഇങ്ങനെ ഒരുപാട് വസ്തുതകളുണ്ട് ഇതിനകത്ത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയാനുമുണ്ട്, മനസ്സിലാക്കാനുമുണ്ട്, ചിന്തിക്കാനുമുണ്ട്. ഖുർആൻ പറഞ്ഞത്.